കല്യാണ വീട്ടിൽ തിളങ്ങുന്ന അൽസ, അതെ അൽസയെന്നോ അലീസയെന്നോ വിളിക്കാം. അതിനേക്ക് ആവശ്യമായിട്ടുള്ള കുത്തിയ ഗോതമ്പാണിത്. കുത്തിയ ഗോതമ്പ് ഇതുപോലെ ആവശ്യത്തിനനുസരിച്ച് ഒരു കപ്പിലിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് ടു ത്രീ അവേഴ്സ് കുതിരാൻ വെക്കാം. നല്ല രീതിയിൽ കഴുകിയെടുത്തതിന് ശേഷം വേണം കുതിരാൻ വെക്കാൻ. അങ്ങനെ അതിനേക്ക് ആവശ്യമായിട്ടുള്ള പട്ട, ഗ്രാമ്പു, വെളുത്തുള്ളി, ചിക്കൻ എന്നിവ കുക്കറിലേക്കിട്ട് അതിനേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് നമുക്ക് വേവിച്ചെടുത്ത വേവിച്ചെടുക്കാം. ഫോർ ടു ഫൈവ് വിസിലാണ് ആവശ്യമായിട്ടുള്ളത്. അതിനേക്ക് വേണ്ടി നമുക്ക് ഒണിയൻ ഗീലൊന്ന് പൊരിച്ചെടുത്ത് വരാം. ഗോതമ്പ് നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ കുറച്ച് എടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണിത്. ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ അൽസ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അൽസ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.